നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജാമ്യം കിട്ടി അനി വീട്ടിലേക്ക് വരുവാണ്. അനിയെ കണ്ടപടി തന്നെ ദേവേനെ വിളിച്ചു, മോനെ അനിയെന്നൊക്കെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ജാനകി പറഞ്ഞു, എടാ മോനെ നിന്നെ അവര് ഉപദ്രവിക്കാൻ മറ്റോ ചെയ്തോ? അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഇല്ല ഇളയമ്മേ, ഞാൻ പറഞ്ഞില്ലേ അവനും ഉപദ്രവിച്ചൊന്നുമില്ല. നന്ദുവിനെ കെട്ടാൻ പോയെന്ന് ആ CA ഒക്കെ അല്ലേ അവിടെയുള്ളേ, അതിൻ്റെതായ ഒരു പരിഗണനയൊക്കെ ഇവന് കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിച്ചു, നീ എന്താടാ ആദർശേ എന്നെ വിളിച്ച് വിവരം പറയാതിരുന്നേ? ആ സമയത്ത് ആദർശിന്റെ ഒരു പരിങ്ങലുണ്ടായി. ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോ ഞാൻ അതറിയണ്ടേടാ ആദർശേ. ആദർശ് അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, അല്ല ഇന്ന് കോടതിയിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടായോ? നയന പറഞ്ഞു, ഏ ഇല്ല മുത്തശ്ശ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അനാമികയും അനാമികയുടെ വീട്ടുകാരും ഒന്നും അങ്ങോട്ടേക്ക് വന്നില്ലല്ലോ, അതുകൊണ്ടാണ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരുന്നേ, എനിക്ക് ജാമ്യം കിട്ടിയത്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഇനി ഇവന് ജാമ്യം കിട്ടാൻ തന്നെ 10 കോടി കൊടുക്കണം, അതിനുശേഷം കേസ് നടത്താനായിട്ട് എത്ര കോടി ചോദിക്കുമെന്ന് ആര് കണ്ടു? അപ്പോഴേക്കും ദേവേനി പറഞ്ഞു, ഏ അതൊന്നും വേണുവിന്റെ വീട്ടുകാരും വേണുവെന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ. മുത്തശ്ശൻ പറഞ്ഞു, എന്താണെങ്കിലും ഞാനൊരു കാര്യം തീരുമാനിച്ചു, വേണുവിനെ ഒന്ന് വിളിച്ചിട്ട് തന്നെ കാര്യം. അപ്പോഴേക്കും ദേവേനി ചോദിച്ചു, അല്ല അത് മുന്നേ അച്ഛ. ആദർശ് പറഞ്ഞു, അത് വേണോ മുത്തശ്ശ, അവരുടെ മുന്നിൽ താഴേണ്ട കാര്യമുണ്ടോ? മുത്തശ്ശൻ അവരെ വിളിക്കാന്ന് പറയുമ്പോ അവർക്കൊക്കെ വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോഴേക്കും ജയനും അത് തന്നെ പറഞ്ഞു, അച്ഛൻ അവരുടെ മുന്നിൽ പോയി താഴേണ്ട കാര്യമില്ല. മുത്തശ്ശി പറഞ്ഞു, അതിനിപ്പോ എന്താ വിളിച്ചെന്നോർത്ത് എന്താ സംഭവിക്കുന്നേ? വിളിച്ച് സംസാരിക്കട്ടെ, കാര്യങ്ങളൊക്കെ പറയട്ടെ, അതല്ലേ നല്ലത്. അനി പറഞ്ഞു, അല്ല മുത്തശ്ശ, എനിക്ക് വേണ്ടിയിട്ട് മുത്തശ്ശൻ അവരുടെ മുന്നിൽ താഴേണ്ട കാര്യമൊന്നുമില്ല. എടാ നീ ഇത് ഇപ്പോഴല്ല ചിന്തിക്കേണ്ടിയിരുന്നേ, മുമ്പ് ചിന്തിക്കണമായിരുന്നു. നിന്നോട് ആരടാ പറഞ്ഞേ ആ പെൺകുട്ടിയുടെ കർണത്ത് തല്ലാനായിട്ട്? നിന്നോട് ആരെങ്കിലും പറഞ്ഞ കാര്യമാണോ? നീ തല്ലിക്കഴിഞ്ഞപ്പോ ഇതൊക്കെ ആലോചിച്ചോ? ആദർശ് പറഞ്ഞു, അല്ല മുത്തശ്ശനെ അവള് അധിക്ഷേപിച്ച് പറഞ്ഞോണ്ടാ അവനങ്ങനെ ചെയ്തേ. എടാ നമ്മളങ്ങനെ നമ്മളെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കാനായിട്ട് അവര് പല പ്രകോപനങ്ങളും നടത്തിന്നിരിക്കും, നമ്മൾ അതിനകത്തൊന്നും വീണു പോവരുത്. നമ്മൾ സ്വയം നിയന്ത്രിച്ച് നിൽക്കണം, അവിടെയാണ് നമ്മുടെ മിടുക്ക്. അവള് മനഃപൂർവ്വം തല്ലിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത കാര്യമാണ്, അത് ഇവര് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധവും ഇല്ലാതെ പോയില്ലേ? എടാ അനി, നീ ഒരു കാര്യം ചിന്തിക്കണമായിരുന്നു, ശത്രുക്കൾ ചിലപ്പോ നമ്മളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കാനായിട്ട് വരും. നമുക്ക് വേണ്ടപ്പെട്ടവരെ, നമ്മൾ സ്നേഹിക്കുന്നവരെ വെച്ചായിരിക്കും അവര് നമ്മളോട് പകവെക്കാൻ വരുന്നത്. കാരണം അങ്ങനെ വന്നിട്ടാ കാര്യമുള്ളെന്നറിയാം. അതുപോലെ തന്നെയാണ് അനാമികയും അനാമികയുടെ വീട്ടുകാരും. അല്ലെങ്കിൽ തന്നെ ചിലരൊക്കെയുണ്ട് സ്വന്തം അച്ഛനും അമ്മയും അവർ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നിൽക്കും, പക്ഷെ മറ്റുള്ളവര് അവരുടെ അച്ഛനും അമ്മയും പറഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ കടാരി എടുക്കാനും മടിക്കാത്തവരവര്. അതുപോലെയുള്ള ആൾക്കാരൊക്കെ ഇന്നീ നാട്ടിലുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, അനാമികയെ അനാമികയുടെ വീട്ടുകാരെ വിശ്വസിക്കണ്ട. അവര് പക്കാ ഫ്രോഡുകളാന്നുള്ള കാര്യം നേരത്തെ മനസ്സിലായതല്ലേ. അതുകൊണ്ട് അവരടുത്തേക്ക് വരുമ്പോൾ സൂക്ഷിച്ചും കണ്ടും വേണം അനി നീ നിൽക്കാനായിട്ട്. ഇതെന്താണ് ഞാൻ അങ്ങനെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല.
എന്ത് വേണമെന്ന് ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ആരും ഇതിന്റെ പിന്നാലെ പോണ്ട, ഞാനിത് കൈകാര്യം ചെയ്തോളാം. ഞാനൊന്ന് വിളിക്കട്ടെ. അതും പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് കയറിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോ നന്ദുവും ASIയും കൂടെ അങ്ങനെ പോലീസ് ജീപ്പിൽ അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പോഴേക്കും CI മനസ്സിലെടുത്തു, ദൈവമേ ആ എനിക്ക് ജാമ്യം കിട്ടി കാണരുതേ എന്നൊക്കെ പ്രാർത്ഥിച്ചോണ്ട് നിൽക്കുവാണ്. അപ്പോഴേക്കും നന്ദുവും CIയും കൂടെ ASIയും കൂടെ ജീപ്പിനകത്തുനിന്ന് ഇറങ്ങി. ഓ, അനി ഇല്ല. അങ്ങനെ അവരങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും CI എന്തായി കാര്യങ്ങള്? ASI പറഞ്ഞു, അവന് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയോ? അതെ, അവളും അവളുടെ തന്തപ്പടിയൊന്നും വന്നില്ല സാറേ, അതുകൊണ്ട് അവൻ പുഷ്പം പോലെ ഇറങ്ങിപ്പോയി. അത് കേട്ടതും സിഐയുടെ മുഖം അങ്ങോട്ട് വിളറി. അത് നന്ദു പ്രത്യേകം ശ്രദ്ധിച്ചു. നന്ദുവിനുള്ളിൽ ചിരി വന്നു, ചുണ്ടിലൊരു ചെറിയ പുഞ്ചിരി. പക്ഷേങ്കിൽ വീണടം വിദ്യയാക്കുവാണ് CI. CI പെട്ടെന്ന് പറഞ്ഞു, ആ അല്ലെങ്കിലും അവന് ജാമ്യം കിട്ടണമല്ലോ, അതല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിച്ചേ. ഇപ്പൊ എങ്ങനെയുണ്ട് നന്ദു? മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുമായിരുന്നെങ്കിൽ അവന് ജാമ്യം കിട്ടുമായിരുന്നോ? ജാമ്യമൊന്നും കിട്ടത്തില്ല, അവനിപ്പൊ അകത്ത് കിടന്നേനം. എല്ലാവർക്കും സന്തോഷമായല്ലോ. അത് കേട്ടതും നന്ദു പറഞ്ഞു, അല്ലെങ്കിൽ അതിന് മാത്രം വലിയ തെറ്റൊന്നും അവൻ ചെയ്തിട്ടില്ല സാറേ. എങ്ങാനും അവനെ ജയിലിലേക്ക് കൊണ്ടുവന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആർക്കും സഹിക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ, അവൻ പുറത്തിറങ്ങിയല്ലോ, സമാധാനമായി. അതും പറഞ്ഞിട്ട് നന്ദു CIനെ നോക്കിയിട്ടൊന്ന് ആക്കി ചിരിച്ചിട്ട് അങ്ങോട്ടേക്ക് കയറിപ്പോയി. നന്ദു അങ്ങോട്ട് കയറിപ്പോയതും ASI പറഞ്ഞു, നന്ദു മാഡത്തിന്റെ ആത്മാവിൽ നിന്നും വന്ന വാക്കുകളാ അതെന്ന് തോന്നേ. എന്താടോ താൻ അങ്ങനെ പറഞ്ഞേ? എന്റെ സാറേ ഒന്ന് കാണണ്ടതായിരുന്നു. ആ പയ്യന് ജാമ്യം കിട്ടിയെന്ന് അറിഞ്ഞപ്പം 1000 പൂർണ്ണചന്ദ്രന്മാര് ഒരുമിച്ച് മിന്നിമായുന്നൊരു പ്രതീതിയായിരുന്നു നന്ദുമാടത്തിന്റെ മുഖത്ത്. അത് മാത്രമല്ല, കോടതിയിൽ നിൽക്കണ സമയത്തൊക്കെ രണ്ടുപേരും തമ്മിലുള്ള കണ്ണേറൊന്ന് കാണണ്ടായിരുന്നു. എടോ, തന്നോട് ഞാൻ പറഞ്ഞല്ലേ അങ്ങനത്തെ സാഹചര്യങ്ങളൊന്നും ഉണ്ടാക്കരുതെന്ന്. CI ഇത് പറഞ്ഞു കഴിഞ്ഞപ്പം ASI പറഞ്ഞു, എന്റെ സാറേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ നടുവിലേക്ക് കയറി നിൽക്കാൻ പറ്റുമോ? അങ്ങനെ നിന്നിട്ടുണ്ട് താൻ മാറി നിൽക്കണോന്ന് പറഞ്ഞാ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, മാറി നിന്നല്ലേ മതിയാവുള്ളൂ. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. അവര് തമ്മിൽ അത്രയ്ക്ക് അറ്റാച്ച്മെന്റാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും നാളെ ആ പയ്യൻ ഇനി വേറെ കേസുണ്ടാക്കും. എന്തിനാണെന്നറിയാവോ? പോലീസ് ലോക്കപ്പിൽ വന്ന് കിടക്കാനായിട്ട് നന്ദുമാടത്തിനെ കാണാൻ. അപ്പോഴേക്ക് CI പറഞ്ഞു, ഇതുപോലെ ഒരുത്തനെ ഞാൻ ആദ്യമായിട്ടാ ജീവിതത്തിൽ കാണുന്നേ. പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട്, അല്ല പ്രേമിച്ച പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് ലോക്കപ്പിൽ കയറുന്നേ. എന്റെ സാറേ ഇത് വേറെയാ, കണ്ടില്ലേ? അതാണിങ്ങനെ ഇവര് തമ്മിലുള്ള പ്രണയം അറ്റാച്ച്മെന്റ് അത്രയ്ക്കുണ്ട്. ഒന്ന് പോടോ അവിടുന്ന്. എന്റെ ഭാര്യയാൻ പോകുന്ന നന്ദുവിന് അങ്ങനെയൊന്നുമില്ല, എന്റെ നന്ദുവിന് അവനോട് അങ്ങനെ പ്രണയമൊന്നുമില്ല. സാറിന്റെ വിചാരം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എടോ താനൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? അപ്പോഴേക്കും SI പറഞ്ഞു, ഞാൻ പറയാനുള്ള കാര്യം പറഞ്ഞു സാറേ, പെട്ടെന്ന് എന്തെങ്കിലും തീരുമാനം എടുത്തില്ലെങ്കിൽ സാറിന്റെ കാര്യം അവതാളത്തിലാവും, ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോഴേക്കും CI ഇങ്ങനെ ആലോചിച്ചു. CI പറഞ്ഞു, താൻ കൂടുതൽ ഇന്നും ഇനി പറയണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, പറഞ്ഞ മനസ്സിലായല്ലോ. ആയിക്കോട്ടെ സാറേ, ശരി സാറേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ CI ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറിപ്പോയി.
അപ്പോഴേക്ക് SI പറഞ്ഞു, ഇയാൾ ഇങ്ങനെ ഒരു മരമണ്ടനായി പോയല്ലോ, ഹോ സമ്മതിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് SI അങ്ങോട്ടേക്ക് കയറി പോവാ. കുറച്ച് കഴിഞ്ഞപ്പോ CI നന്ദുവിന്റെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ കനികയോടും ഗോവിന്ദനോടും സംസാരിക്കണ സമയത്ത് CI പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ആ മജിസ്ട്രേറ്റിന്റെ മുന്നിലേക്ക് ഇന്നലെ കൊണ്ടുപോയതാ. പകുതി എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തെ അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ റിമാൻഡ് ചെയ്യുമല്ലോന്ന്. അതുകൊണ്ട് പകുതി എത്തിയപ്പോ തന്നെ ഞങ്ങൾ തിരികെ പോന്നു. അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ നന്ദുവല്ല അനിയിപ്പം അകത്ത് കിടന്നേനം. അത് കേട്ടപ്പം കനകയുടെ ഗോവിന്ദന്റെ ഒക്കെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അപ്പോഴേക്കും CI പറഞ്ഞു, അല്ല അമ്മയ്ക്കറിയാലോ, അമ്മ തന്നെ ഒന്ന് ഓർത്തു നോക്കിയേ, ആ ഗ്രൗണ്ടിലേക്ക് നമ്മൾ ചെന്നില്ലേ, ചെല്ലുന്ന സമയത്ത് അനി ആ പെങ്കൊച്ചിനെ അടിച്ചിട്ട് നിൽക്കുമായിരുന്നു. ഓ അങ്ങനെയായിരുന്നില്ലേ. അപ്പോഴേക്കും കനക ഒന്നും അറിയത്തില്ലാത്ത മട്ടി പറഞ്ഞു, അതുകൊണ്ടാ ഞാന് നന്ദുവിനെ കൂടെ അങ്ങോട്ടേക്ക് വരായിരുന്നേ, ചിലപ്പോ അനി ചിലപ്പോ അവിടെ കാണുമായിരിക്കും, ഗ്രൗണ്ടിൽ കാണുമായിരിക്കും എന്ന് കരുതിയിട്ടാ അങ്ങോട്ടേക്ക് നടക്കാൻ പോയായിരുന്നേ. കൃത്യസമയത്ത് മോൻ വന്നു, അതുകൊണ്ട് മോനോടൊപ്പം അങ്ങോട്ടേക്ക് വന്നേ. അതെന്തായാലും നന്നായി അമ്മേ, നല്ലൊരു കാര്യം തന്നെയാ ആ ചെയ്തേ. അപ്പോഴേക്ക് CI പറഞ്ഞു, ഞാൻ സീരിയസ് ആണെന്ന് പറഞ്ഞല്ലോ അമ്മേ, എത്രയും പെട്ടെന്ന് നന്ദുവിന്റെ വിവാഹം നടക്കുവാണെങ്കിൽ നന്ദുവിൻ രക്ഷപ്പെടും, ആ പയ്യനും രക്ഷപ്പെടും, നന്ദുവിന്റെ പിന്നാലെയുള്ള അവന്റെ ഈ നടത്തവും തീരുമല്ലോ. അപ്പോഴേക്കും കനക പറഞ്ഞു, ആ അത് ശരിയാ മോനെ. ആ അത്ര സമയം ഗോവിന്ദനും മിണ്ടായിരിക്കുമായിരുന്നു. ഗോവിന്ദൻ പെട്ടെന്ന് പറഞ്ഞു, അല്ല മോനെ ഒരു കാര്യമുണ്ട്, ഈ അനിയെന്ന് പറയുന്ന പയ്യനുണ്ടല്ലോ, അവനാള് പാവ, അവന് ഇങ്ങനെ പുറമേ കാണുന്ന പോലെ ഒന്നുമല്ല, ഇങ്ങനെ നന്ദുവിന്റെ പിന്നാലെ നടക്കുന്നു മാത്രമേ ഉള്ളൂ, അവന് ആ ഒരു ഇഷ്ടം മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും CI പറഞ്ഞു, എന്നാലും നന്ദുവിന്റെ പിന്നാലെ നടന്ന അതെനിക്ക് കുറച്ചിലല്ലേ, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയല്ലേ അവള്. കനക പറഞ്ഞു, ആ അത് ശരിയാ മോനെ, അല്ലേലും പക്ഷെ ഈ നന്ദുവിന് അങ്ങനെ ഇഷ്ടമൊന്നുമില്ല കേട്ടോ അവനോട്. കാരണം നന്ദു അവനെ സ്നേഹിക്കുന്നത് വെച്ചാ അവളുടെ രണ്ട് ചേച്ചിമാരെ കല്യാണം കഴിപ്പിച്ചു വിട്ടിരിക്കുന്ന അനന്തപുരിയിലേക്കല്ലേ, അപ്പൊ അതുകൊണ്ട് മാത്രാ അവനെ ഇങ്ങനെ സ്നേഹിക്കുന്നേ, അല്ലാതെ അവനുമായിട്ട് വേറൊരു തരത്തിലുള്ള ഇഷ്ടവും കാര്യങ്ങളൊന്നും അവൾക്കില്ല. കനക ഇത് പേടിയോടുകൂടിയാ പറയണേ, സിഐക്ക് എന്തേലും സംശയം തോന്നിയാലോ എന്നൊരു ചിന്ത കനകയുടെ ഉള്ളിലുണ്ടായിരുന്നു. CI പറഞ്ഞു, ആ അതൊക്കെ എനിക്കറിയാമേ, എന്നാലും അല്ല ഈ അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയും ചിലപ്പോ പാവമായിരിക്കുവേ. അപ്പോഴേക്കും കനക പറഞ്ഞു, ഏയ് അവൾ ഒരിക്കലും പാവമല്ല മോനെ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല അവള് നല്ലവളായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോ? ഗോവിന്ദൻ പറഞ്ഞു, അവൾ ഒരിക്കലും അനിയെ സ്നേഹിച്ചിട്ടില്ല. അനിയെ സ്നേഹിച്ച് കൂടെ കൊണ്ടു നടക്കുമായിരുന്നെങ്കിൽ അനി ഒരിക്കലും ഇങ്ങനെ വേറൊരു പെണ്ണിന്റെ പിന്നാലെ പോവില്ലായിരുന്നു. അത് മാത്രമല്ല അവർക്കെപ്പോഴും അനാമിക്കും അനാമികയുടെ വീട്ടുകാർക്കും പണത്തോടാ താല്പര്യം, അല്ലാതെ അനിയോട് ഒരു താല്പര്യമില്ല. CIക്ക് മനസ്സിലായി അനാമികയെ അവർക്ക് ഇഷ്ടമില്ലെന്നുള്ള കാര്യം. CI പെട്ടെന്ന് പറഞ്ഞു, എന്ത് ചെയ്യാനാമേ, ചിലരൊക്കെയുണ്ട്, ചില കുടുംബക്കാരുണ്ട് ഇങ്ങനെ പണത്തിന് വേണ്ടിയിട്ട് പിന്നാലെ നടക്കുന്നേ.
അത് നമ്മളൊന്നും പറഞ്ഞിട്ട് അവരൊന്നും നന്നാവാനൊന്നും പോകുന്നില്ല. സേ പറഞ്ഞു, ഒരു കാര്യം ഞാൻ എന്തായാലും ഉറപ്പിച്ചു, ഇനിയിപ്പൊ അധികം നാളെ നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല. കനക പറഞ്ഞു, അതേ മോനെ, ഇനി എത്രയും പെട്ടെന്ന് തന്നെ മോന്റെ നന്ദുവിനെ വിവാഹം നടത്തണം, ഞങ്ങൾക്ക് പൂർണ്ണ സമ്മതം ആ നടത്താനായിട്ട്. അപ്പോഴേക്ക് സിയെ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഒരു നല്ല മുഹൂർത്തം നോക്കാം. കനക പറഞ്ഞു, അതെ ഞാൻ അവരെയൊക്കെ ഒന്ന് വിളിക്കട്ടെ, എല്ലാം വിളിച്ച് സംസാരിച്ചിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരു മുഹൂർത്തം നോക്കി മോന്റെ നന്ദുവിന്റെ വിവാഹം നടത്താം. അപ്പോഴേ കല്യാണത്തിന് വേണ്ടുന്ന തയ്യാറെടുപ്പുകളൊക്കെ നടത്താനായിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു പറയാം. പിന്നെ അത് മാത്രമല്ല, ഒരു എൻഗേജ്മെന്റും എത്രയും പെട്ടെന്ന് നടത്തി വെക്കാം. അങ്ങനെ നടത്തി വെക്കുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ അമ്മേ. അത് കേട്ടപ്പോ കനയ്ക്കും ഗോവിന്ദനും സന്തോഷമായി. ഇതേ സമയം മുത്തശ്ശിയും മുത്തശ്ശനും കൂടെ മുറിയിലായിരുന്നു. മുത്തശ്ശി പറഞ്ഞു, എന്തൊക്കെയാ ഇവിടെ നടക്കണേ, ഇങ്ങനെ പോയിട്ടുണ്ട് എങ്ങനെയാവും കാര്യങ്ങളൊക്കെ, കണ്ടില്ലേ അനിയുടെ കാര്യമൊന്ന് ഓർത്തു നോക്കിയേ, ഇനി അവൻ ജയിലിലേക്ക് എങ്ങാനും പോവോ? എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, ഞാൻ ആ വേണുവിനെ ഒന്ന് വിളിക്കാം. വേണുവിനെ വിളിക്കാനോ? അയാളുടെ മുന്നിൽ താഴേണ്ട കാര്യമുണ്ടോ? താഴേണ്ട സമയത്ത് നമ്മൾ താന്നു കൊടുത്തല്ലേ വസ്തുരെ പറ്റുള്ളൂ. അതും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ വേണുവിനെ വിളിക്കുക. അങ്ങനെ വിളിക്കണ സമയത്ത് രേവതി ഫോണും എടുത്തുകൊണ്ട് വേണുവിന്റെ അടുത്തേക്കുന്നു. അതേ ആ കിളവൻ വിളിക്കുന്നുണ്ട്. ഏത് കിളവൻ? ഓ ആ മൂർത്തി, ആ അങ്ങേരെ അങ്ങോട്ട് കൊണ്ടുപോവാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് വേണു കോളങ്ങോട്ട് വാങ്ങി. ഫോൺ വാങ്ങിക്കഴിഞ്ഞിട്ട് കോളെടുത്തിട്ട് ആ പറ മൂർത്തി സാറേ. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, അതെ സംഭവങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. അറിഞ്ഞിട്ട് എന്താവാനായിട്ടാ? എടോ താനിങ്ങനെ ദേഷ്യപ്പെടല്ലേ എന്റെ സാറേ, പറ്റിയത് എന്റെ മോൾക്കല്ലേ, എന്റെ മോളുടെ കർണത്തല്ലേ അവൻ തല്ലിയത്. എന്റെ മോളുടെ കർണത്ത് പാടുണ്ടായിരുന്നു, അത് പബ്ലിക് പ്ലേസിൽ വെച്ചാ തല്ലിയത്, എന്റെ മോൾക്കല്ലേ അപമാനം ഏറ്റത്. സാറിന്റെ കൊച്ചുമോൻ എന്താ കുഴപ്പമിരിക്കണേ, തല്ലിയിട്ട് നല്ല കൂളായിട്ട് പോയില്ലേ. എടോ അതിന് നഷ്ടപരിഹാരം തരാന്ന് പറഞ്ഞല്ലോ. നഷ്ടപരിഹാരം? എന്റെ മോളെ അവിടെ ഇട്ടല്ല എല്ലാരും കൂടെ പീഡിപ്പിക്കുമല്ലായിരുന്നോ? എന്റെ മോൾക്ക് അവിടെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നോ? അതൊക്കെ പറയുമ്പോഴത്തേനും മൂർത്തി മുത്തശ്ശന് നല്ല ദേഷ്യമായിരുന്നു. മുത്തശ്ശനറിയാം അനാമിക അവിടെ എങ്ങനെ കഴിഞ്ഞെന്ന്. വേണുവിന്റെ ഈ പറച്ചിൽ കേട്ടപ്പോ അയാൾ ചെന്ന് വലിച്ചു കീറാൻ തോന്നി. പക്ഷേങ്കില് മുത്തശ്ശന് സ്വയം അടങ്ങി. ഇപ്പൊ ഇവിടെ വേണ്ട അതല്ല, ആത്മനിയന്ത്രണമാണ്. മുത്തശ്ശൻ പറഞ്ഞു, ദേവയാനി വന്നായിരുന്നല്ലോ, ദേവയാനി പറഞ്ഞല്ലോ 10 കോടി തരാന്ന്. എന്റെ മൂർത്തി സാറേ അതൊക്കെ പറഞ്ഞു, പക്ഷെ ഞങ്ങൾക്കൊന്ന് ആലോചിക്കണം. അല്ല ഇതെവിടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ മതി, എവിടെ വരണമെന്ന് പറഞ്ഞാൽ മതി. ആലോചിച്ചിട്ട് പറയാ എങ്ങോട്ടേക്ക് വരണമെന്ന്. എന്നാ ശരി, നിങ്ങൾ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മാത്രം മതി, ഇനിയിപ്പോ അതിന് മാറ്റം ഉണ്ടാവില്ല. പിന്നെ 10 കോടി കൊണ്ട് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കേസ് പിൻവലിക്കണം, പിന്നെ കേസുമായിട്ട് മുന്നോട്ട് പോവരുത്. ആ അതൊക്കെ ആലോചിക്കാവുന്നുള്ളൂ മൂർത്തി സാറേ, ഒന്ന് ആലോചിച്ചിട്ട് ഞങ്ങൾ വിളിച്ചു പറഞ്ഞേക്കാം. അതും പറഞ്ഞിട്ട് വേണു കോള് കട്ട് ചെയ്തു. ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് വേണു അവിടെ നിന്ന് ഒന്ന് അലറിച്ചിരിക്കുകയാണ്. ഈ ചിരി കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി ചോദിച്ചു, എന്താ വേണുവേട്ടാ, എത്ര വലിയ അനന്തമൂർത്തിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കൊച്ചുമോൻ ജയിലിൽ കിടക്കുമെന്ന് വരുമ്പോ താഴാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ സമയം അനാമിക ചോദിച്ചു, എന്താ വെച്ചാ അയാള് 10 കോടി തരാന്ന് പറഞ്ഞിട്ടുണ്ട്, തരാതിരിക്കാനായിട്ട് അയാൾക്ക് പറ്റില്ലല്ലോ, കാരണം കൊച്ചുമോൻ ജയിലിൽ കിടക്കുന്ന കാണാനായിട്ട് അയാൾ ഒട്ടും ആഗ്രഹിക്കില്ല. ദേവേന് അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഓ നല്ല കാര്യം, ഞാൻ എത്ര കാലമായി ലോട്ടറി എടുക്കുന്നേ, ഇതുവരെയായിട്ട് ഒരു ലോട്ടറി പോലും അടിച്ചില്ല. ഇത് ബമ്പർ ലോട്ടറി തന്നെയല്ലേ? അതേടി, ബമ്പർ ലോട്ടറി തന്നെയാ. ഇപ്പൊ നമ്മളൊരു ഭൂതത്തെ കൈ കിട്ടിയതുപോലെ ആ ഭൂതത്തെ നമ്മൾ എന്ത് ചെയ്യും? കുപ്പിയിൽ അടച്ചു വെക്കും. ഇനി ഇപ്പം നമ്മൾ പറയുന്നതൊക്കെ ആ ഭൂതത്തിനനുസരിച്ചല്ലേ മതിയാവുള്ളൂ. ഇനി നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കും ആ കിളവന്. നമ്മൾ പറയുന്നൊക്കെ അയാൾക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. രേവതി പറഞ്ഞു, മോളെ നിന്നോട് എത്ര വട്ടം പറഞ്ഞു അനുനയത്തിൽ നിന്ന് അവിടുന്ന് അടിച്ചു മാറ്റാൻ പറ്റുന്നതൊക്കെ മാറ്റണമെന്ന്, കുറെ സ്വർണവും പണമൊക്കെ, എന്നിട്ട് വല്ലതും നടന്നോ? അപ്പോഴേക്കും അനാമിക പറഞ്ഞു, എൻ്റെ അമ്മേ, എൻ്റെ കാര്യം അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ, എനിക്കാണെങ്കിൽ ആ അനി ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. വേണു പറഞ്ഞു, എല്ലാം കൂടെ നടക്കില്ല മോളെ, ഒന്നെങ്കിൽ പണം, അല്ലെങ്കിൽ അവനെ ജയിലിൽ കിടത്തുന്നേ. അവനെ ജയിലിൽ കിടത്തിയോണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പക്ഷെ ഇതങ്ങനെയല്ല, നമുക്ക് പണം കിട്ടൂലോ. ഇനി നമ്മളൊന്ന് ശരിക്കും ഉത്സാഹിക്കുവാണെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും നേടിയെടുക്കും. അത് മതി. പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ, ഇന്നത്തെ ദിവസം തന്നെ പണം തരാന്നാ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് തന്നെ നമുക്ക് പണം കിട്ടും. വക്കീൽ ഓഫീസിലേക്ക് ചെന്ന് ചിലപ്പം വക്കീലിന് തലയിൽ വേറെന്തെങ്കിലും കുതന്ത്ര ബുദ്ധി ഉണ്ടോന്ന് അറിയത്തില്ല. അതൊക്കെ ഞാനൊന്ന് ചോദിച്ചു മനസ്സിലാക്കാം അങ്ങേര് വരുമ്പത്തേനും. അതും പറഞ്ഞിട്ട് വേണു അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് അനാമികയ്ക്കും രേവതിക്കും ഭയങ്കര സന്തോഷം. അനാമിക പറഞ്ഞു, ഓ 10 കോടി. എടി മോളെ, അച്ഛന് 2-3 കോടി കടമുണ്ട്. 2-3 കോടിയല്ലേ അമ്മേ കടമുള്ളൂ. പിന്നെ പോയിട്ട് 7 കോടി ഉണ്ടല്ലോ. 7 കോടി അക്കൗണ്ടിൽ ഇടുവാണെങ്കിൽ 1 കോടിക്ക് മാസം 50,000 രൂപ പലിശ കിട്ടുമെന്നൊക്കെ പറയുന്നു. അങ്ങനെയൊന്ന് ഓർത്ത് വെക്കേ, 7 കോടി ഉണ്ടെങ്കിൽ എത്ര രൂപ പലിശ കിട്ടുമെന്ന്. അപ്പോഴേക്കും ഇത് രേവതി പറഞ്ഞു, അല്ല മോളെ നീ ഒരു കാര്യം ചെയ്യ, 7 കോടി ഉണ്ടല്ലോ, അത് 2 കോടി ഞങ്ങൾക്ക് താട്ട്. എന്തിനാ അമ്മ അങ്ങനെ തരുന്നേ? 7 കോടി എൻ്റെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മള് എല്ലാരും കൂടെ ഒരുമിച്ചല്ല ജീവിക്കാൻ പോകുന്നേ. നിങ്ങളുടെ കാര്യം ഞാൻ നോക്കട്ടെ, പിന്നെ എന്താ കുഴപ്പമിരിക്കണേ? എന്റെ അക്കൗണ്ടിൽ തന്നെ പണം കിടക്കില്ലേ? ഓ, രേവതിക്ക് ഒട്ടും അതും കൂടി ഇഷ്ടപ്പെട്ടില്ല. അനാമയ്ക്ക് ഭയങ്കര സന്തോഷം. അനാമയ്ക്ക് കുറെ സ്വപ്നമൊക്കെ കണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അതേസമയം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിക്കുക. മുത്തശ്ശി പറഞ്ഞു, പാവം അനി, അവന്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് സങ്കടം വരുന്നുണ്ട്. മുത്തശ്ശൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും? അവനൊന്ന് തലേ കൈവച്ച് പറഞ്ഞ എനിക്ക് ഈ ബന്ധം വേണ്ടാന്ന്. പക്ഷെ അവൻ പറഞ്ഞ വാക്കുകളൊന്നും ആരും കേട്ടില്ല. എല്ലാരും കൂടെ അവനെ നിർബന്ധിച്ച് ഈ ബന്ധത്തിലേക്ക് തള്ളിയിട്ടു. ഒടുവില് അതിങ്ങനെയായി തീർന്നു. മുത്തശ്ശി പറഞ്ഞു, അവന്റെ കാര്യം ഓർക്കുമ്പോഴാ പാവം അവന്റെ ജീവിതം നശിച്ചു പോയില്ലേ, ഇനിയിപ്പോ ഡിവോഴ്സായി കാര്യങ്ങളായി. മുത്തശ്ശൻ പറഞ്ഞു, ഇനിയിപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്യാൻ പറ്റുന്ന കാര്യം എത്രയും പെട്ടെന്ന് ഈ കേസിൽ നിന്ന് ഊരിയെടുക്കണം. അല്ല, അവര് പറഞ്ഞ തുക കൊടുക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, കൊടുക്കണം. അതിനുമുമ്പ് ചില കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് മുത്തശ്ശൻ പറഞ്ഞു. മുത്തശ്ശിക്ക് മുത്തശ്ശനും ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അനി ഒരു കാരണവശാലും ജയിലിലേക്ക് പോവരുത്. അങ്ങനെ ജയിലിൽ പോയി അവനെ കാണാനായിട്ട് അവരാരും ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോ വേണു വക്കീലിന്റെ അടുത്തേക്ക് എത്തി. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് വക്കീല് പറഞ്ഞു, ചിലരൊക്കെ ഭയങ്കര അഭിമാനികളാ, അതുകൊണ്ട് കേസും കൂട്ടുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് അവർ താല്പര്യപ്പെടില്ല. ചിലരങ്ങനെയല്ല, ചിലര് കേസ് കളിക്കും, നല്ലൊരു വക്കീലിനെ വെച്ച് വർഷങ്ങളോളം കേസ് കളിക്കും. പക്ഷെ ഇവിടെ കേസ് കളിച്ചിട്ടുണ്ടെങ്കിൽ അറിയാലോ, നമുക്കതിന്റെ പിന്നാലെ പോകാനുള്ള പണോ സമയമൊന്നും ഇല്ല വേണു. അതെനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാൻ പിന്നെ കോംപ്രമൈസിന് തയ്യാറായത്. നമുക്കും പണം കിട്ടിയാൻ പോരെ. അതെ, അല്ലെങ്കിലും അനന്തമൂർത്തി ഭയങ്കര അഭിമാനിയല്ലേ? അത് മൂർത്തി മാത്രമല്ല, മൂർത്തിയുടെ മരുമകളും അങ്ങനെ തന്നെ. കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് സംസാരിച്ചപ്പോ തന്നെ എനിക്ക് മനസ്സിലായി അവർക്ക് എങ്ങനെയെങ്കിലും അവരുടെ കൊച്ചിനെ പുറത്തിറക്കിയാൽ മാത്രം മതി, അത് മാത്രം അവരുടെ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് വേണു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യമുണ്ട്. എന്താ? നമുക്കെന്നെങ്കിൽ കുറച്ചുകൂടെ പൈസ ആവശ്യപ്പെടും അല്ലേ? അത് കേട്ടതും വക്കീല് പറഞ്ഞു, അത് ഞാൻ അങ്ങോട്ട് പറയാനായിട്ട് ഇരിക്കുമായിരുന്നു. എടോ, ചിലപ്പോ ഈ സമയത്ത് 20 25 കോടി ചോദിച്ചാലും അവർ ചിലപ്പോ തന്നെന്നിരിക്കും. വേണു പറഞ്ഞു, അത് നല്ലൊരു കാര്യമാണല്ലോ, അങ്ങനെയാണ് ആ വഴിക്കും നീങ്ങിയാലോ വക്കീലെ. വക്കീൽ പറഞ്ഞു, പക്ഷെ ഒരു കാര്യമുണ്ട്, വാങ്ങിച്ചു തരുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ അതിന്റെ 25% എനിക്ക് ഫീസായിട്ട് തരണം, പറ്റുമോ? ദൈവമേ, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ 5 കോടി രൂപ ഇയാൾക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. 20 കിട്ടുവാണെങ്കിൽ. ഓ, ഇയാള് ആർത്തിപ്പണ്ടാരമാണല്ലോ. എന്താണോ വേണു താൻ ആലോചിക്കുന്നേ? എനിക്ക് തരുന്ന ഫീസിനെ കുറിച്ചാണോ? അങ്ങനെയൊന്നുമില്ല വക്കീൽ സാറേ, ഞാൻ വേറെ ചില കാര്യങ്ങൾ. വേണ്ട വേണ്ട, താൻ ഇനി ഉരുണ്ട് കളിക്കണ്ട, എനിക്കറിയാം താൻ ആലോചിച്ച എന്താന്ന്. എടോ, തനിക്ക് എത്ര കിട്ടിയാലും ലാഭമല്ലേ? 10 കോടിയല്ലേ താൻ ആദ്യം ആവശ്യപ്പെട്ടെ? 10 കോടി തന്റെ കയ്യിലിരിക്കും, അതിൽ കൂടുതൽ കിട്ടുന്ന തനിക്ക് ബോണസായിട്ട് കരുതിയാ പോരെ. അല്ല വക്കീൽ സാറേ, സാറ് പറയുന്നതെല്ലാം ഞാൻ അനുസരിക്കാം, പക്ഷെ എനിക്ക് വാങ്ങിച്ചരണം, പണം വാങ്ങിച്ചരണം. അത് ഞാൻ ഏറ്റു. ഞാനൊരു കാര്യം ഏറ്റതാണെങ്കിൽ ഉറപ്പായിട്ടും അത് വാങ്ങി തന്നിരിക്കും. അല്ല, അപ്പം കുഴപ്പമില്ലല്ലേ? എന്ത് കുഴപ്പം, താൻ ധൈര്യമായിട്ടിരിക്കണോ. അവർ പണം കായ്ക്കുന്ന മരമല്ലേ, അതുകൊണ്ട് നമുക്ക് എത്ര വേണേലും നമുക്ക് വാങ്ങിച്ചെടുക്കാം. അവർക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മൾ പറയുന്നതൊക്കെ അവരനുസരിക്കും. അങ്ങനെ അവരങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുക. ഇപ്പൊ 20 കോടി കിട്ടുമെന്നൊക്കെ ഓർത്തിട്ട്. അപ്പോഴേക്കുമാണ് മൂർത്തി മുത്തശ്ശൻ വരുന്നത്. മുത്തശ്ശൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വക്കീല് പെട്ടെന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റ് മുത്തശ്ശൻ്റെ അടുത്തേക്ക് വന്നു. പക്ഷെ വേണു അവിടെ ഇങ്ങനെ ഇരിക്കുവാണ്, മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയെ വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു.